ഉണ്ടെങ്കിൽ പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞു തരാം. നിങ്ങൾക്ക് വേണ്ടത് ഞാൻ എല്ലാം ചെയ്തു തരാം. എടാ പന്നി, നിനക്ക് എന്തിന്റെ കേടാ നായേ? നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നത്? അതെ, ഞാൻ ഇങ്ങനെയാണ്. എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. അതും പറഞ്ഞ് ആരോണിനെ കെട്ടിപ്പിടിച്ച് അവൻ കരഞ്ഞു. അവൾ അവിടെ നിന്നും ഇറങ്ങിയതും അവൾക്ക് അവൻ്റെ വാക്കുകളാണ് ചെവിയിൽ മുഴകി കേൾക്കുന്നത്. അവൾ എങ്ങോട്ടെന്നില്ലാതെ പോയി. അവൾ കുറച്ചു നേരം നടന്നതും ഒരു കാർ അവളുടെ മുന്നിൽ വന്ന് നിർത്തി. ഹലോ കുട്ടി, ഒന്നവിടെ നിൽക്കുവോ? അതിൽ നിന്നും ഒരു പെൺകുട്ടി ഇറങ്ങി വന്ന് അവളോട് ചോദിച്ചു. അവൾ തിരിഞ്ഞതും അവളുടെ മുഖത്തേക്ക് സ്പ്രേ അടിച്ചു. അപ്പോൾ തന്നെ അവൾ മയങ്ങി വീണു. അവളെ പിടിച്ച് കാറിൽ കയറ്റിക്കൊണ്ടുപോയി. ആദം കരഞ്ഞതും പുറത്തുനിന്നും ഇതൊക്കെ കണ്ട് ജോബിയുടെ മുഖം വെട്ടിത്തിളങ്ങി. അവൻ അവിടെ നിന്ന് പോയതും ആദമിന്റെ മുഖം മാറുന്നത് ആരോൺ ശ്രദ്ധിച്ചു. അവൻ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. എടാ ആദം, നിനക്കെന്ത് പറ്റി? നീ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? മനുഷ്യനെ വട്ടുപിടിപ്പിക്കാതടാ. ആദം അവൻ പറഞ്ഞതിന് മറുപടി പറയാതെ പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് അവന്റെ മുഖത്തെ ചിരി നിന്നതും അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. എടാ ആദം, നിനക്കെന്ത് പറ്റി? എല്ലാം ഇന്നത്തോടെ തീർക്കണം. അവൻ ആ ജോബിയെ ഇല്ലാതാക്കണം. എന്തൊക്കെയാടാ ഇതെല്ലാം? ഒന്നും മനസ്സിലാകുന്നില്ല. എടാ ആരോൺ, ഇനി എന്തിനാടാ എല്ലാം പറയുന്നത്? കാണാൻ പോവല്ലേ പൂരം. അപ്പോഴാണ് ആദമിന്റെ ഫോൺ അടിച്ചത്. ഹലോ ആദം ഡാനിയൽ, എന്തൊക്കെയാണ്? നീ ഇപ്പൊ ടെൻഷനിലാണെന്നറിയാം. നിന്റെ പെണ്ണ് ശിവാത്മിക ഇപ്പൊ ഞങ്ങളുടെ അടുത്താണ്. നിന്റെ വല്യമ്മച്ചിയും ഞങ്ങളുടെ അടുത്തുണ്ട്. നിനക്ക് അവളെ രക്ഷിക്കണമെങ്കിൽ വാ. അവളെ ഞാനൊന്ന് അനുഭവിച്ചിട്ട് തരാവടാ. അത്രയ്ക്ക് കൊതിച്ചു പോയതാ. എടാ, അവന്റെ മുഖം ചുവന്നു. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആ കിളവിയെ എനിക്കെന്തിനാടാ? എനിക്ക് അവളെ മതി. അതും പറഞ്ഞ് വിളിച്ചയാൾ ഫോൺ വെച്ചു. എടാ ആരോൺ, എൻ്റെ പെണ്ണ് അവളും അവളും കൂടെ എന്നെ ഒറ്റയ്ക്കാക്കി പോയാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. നമ്മുടെ വല്യമ്മച്ചിയും. എടാ ആദ്യം നീ ഒന്ന് സമാധാനപ്പെട്, അവർക്കൊന്നും സംഭവിക്കില്ല, നമുക്ക് കണ്ടുപിടിക്കാം. അവൾ കണ്ണു തുറന്നപ്പോൾ ചുറ്റും ഇരുട്ട് മാത്രം. അവൾ അവിടെ നിന്നും ഒന്ന് എഴുന്നേക്കാൻ നോക്കിയതും അവൾക്കൊരടി അനങ്ങാൻ പറ്റുന്നില്ല. അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത് അവളെ കെട്ടിയിട്ടിരിക്കുകയാണെന്ന്. ഈശ്വരാ, ഞാനിത് എവിടെയാ? അതും പറഞ്ഞ് അവൾ തല തിരിച്ചതും അടുത്ത കസേരയിൽ രണ്ട് മുഖങ്ങൾ. അവൾ അവരെ ഒന്ന് ശരിക്കു നോക്കിയതും ആദമിന്റെ റീനമ്മയും വല്യമ്മച്ചിയും. റീനമ്മേ, വല്യമ്മച്ചി. അവൾ അവരെ വിളിച്ചതും അവരുടെ കണ്ണുകൾ പ്രയാസപ്പെട്ട് തുറന്നു. അമ്മയെ കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. നീ എങ്ങനെ മോളെ ഇവിടെ? റീനാമ്മ അങ്ങനെ ചോദിച്ചതും അവളൊന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞാ മതിയോ വല്യമ്മച്ചി? നീ നീയോ നീ എന്താ ഇവിടെ? വല്യമ്മച്ചി അങ്ങനെ പറഞ്ഞതും അപ്പോൾ അയാളുടെ പിറകിൽ നിന്നും ബാക്കിയുള്ളവരും ഉണ്ടായിരുന്നു. മോനെ ജോബി, ഇവർ എന്നെയും ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നു. ഞങ്ങളെ രക്ഷിക്കും മോനെ.
ഞാനോ? ഞാൻ നിങ്ങളെ രക്ഷിക്കാനല്ലേ? അതും പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. അവന്റെ ചിരി കണ്ട് റീനയ്ക്ക് ദേഷ്യം വന്നു. നിർത്തടാ നിന്റെ കൊലച്ചിരി. ഇപ്പൊ ചിരിച്ചോ, നിന്റെ ജീവൻ എടുക്കാൻ അവൻ വരും, എൻ്റെ മകൻ ആദം. അമ്മച്ചി, ഇവൻ നമ്മളെല്ലാവരും ചതിക്കുകയായിരുന്നു. നമ്മുടെ അന്നമോളെ കൊന്നത് ഇവനാണ് അമ്മച്ചി, ഇപ്പൊ അന്നമോൻ. റീന അത് പറഞ്ഞതും അമ്മച്ചി ഞെട്ടിത്തരിച്ചു നിന്നു. അമ്മച്ചിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. എടാ, നിന്നോട് ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവൾ നിന്നെ സ്നേഹിച്ചിട്ടില്ലേ ഉള്ളൂ, എന്നിട്ട് നീ എൻ്റെ പൊന്നു മോളെ. എന്ത് ചെയ്യാനാ അമ്മച്ചി, ഞാൻ ഇങ്ങനെയായിപ്പോയി. എനിക്ക് നിങ്ങളെ രണ്ടുപേരെ ആവശ്യമില്ല. എനിക്ക് ആദമിനെയും ദാ ഇവളെയും മതി. അവൻ ആമയുടെ നേരെ കൈ ചൂണ്ടി പറഞ്ഞു. അതും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് പോയി. അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ തലമാറ്റി. എടാ ജോണേ, നിനക്ക് എന്താടാ വേണ്ടത്? എനിക്കോ? എനിക്ക് വേണ്ട ഒരാളെ ഞാൻ ഇങ്ങ് എടുത്തായിരുന്നല്ലോ, ഡാനിയൽ. അത് കേട്ട് അമ്മച്ചി ഞെട്ടി. നീ എന്താടാ പറഞ്ഞത്? അതേ അമ്മച്ചി, അമ്മച്ചിയുടെ മൂത്ത മോൻ്റെ കാർ ആക്സിഡന്റ് ആയിരുന്നില്ല, അത് ഞങ്ങളുടെ പ്ലാനായിരുന്നു. എൻ്റെ മകൻ ഡാനിയൽ നിന്നെ ഡേവിഡിനെ പോലെയല്ലേടാ കൊണ്ട് നടന്നത്, എന്നിട്ട് നീ അവനെ കൊന്നില്ലേടാ? എല്ലാം നിങ്ങളുടെ മകൻ തന്നെയല്ലേ നേടിയത്. എനിക്കെന്താ ഉള്ളത്? അവൻ എന്താ എനിക്ക് തന്നത്? എല്ലാം നിങ്ങളുടെ മകനല്ലേ അനുഭവിച്ചത്. അതും പറഞ്ഞ് ജോൺ അവരുടെ നേരെ ദേഷ്യത്തിൽ പാഞ്ഞു. അവരുടെ കഴുത്തിൽ പിടിച്ചു. അമ്മച്ചി പതറാതെ നിന്നു. അപ്പോഴാണ് അമല അവരുടെ മുന്നിലേക്ക് വന്നത്. അമലയും ജോണിയും സണ്ണിയും എല്ലാവരും അവിടെ നിരന്നു നിന്നു. അവരെയൊക്കെ കണ്ടപ്പോൾ അമ്മച്ചിക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. നിങ്ങളെയൊക്കെ എങ്ങനെയാണ് ഡാനി നോക്കിയിരുന്നത്? എന്നിട്ടും അവനെ കൊല്ലാൻ നിങ്ങൾ കൂട്ടുനിന്നില്ലേ? അതിന് കർത്താവ് നിന്നോടൊക്കെ ചോദിക്കും. എങ്ങനെ നോക്കി? ഞങ്ങൾ എപ്പോഴും അവൻ്റെ അടിമകളായിരുന്നില്ലേ? എല്ലാം അവനല്ലായിരുന്നോ? ഇപ്പോഴത് അവൻ്റെ മകൻ വന്നിരിക്കുന്നു. അമലമോളെ, നീയും അവനെ നിനക്ക് തരാമെന്ന് പറഞ്ഞിരുന്നില്ലേ? എന്നിട്ട് നീ ഇവരുടെ കൂടെ ചേർന്ന് എന്നെ ഇനി പറഞ്ഞു പറ്റിക്കാൻ നോക്കണ്ട. എന്നെ പറഞ്ഞു പറ്റിച്ചിട്ട് വേറെ പെണ്ണിന്റെ കഴുത്തിൽ മിന്നു കെട്ടിയില്ലേ അവൻ? അവൾ അങ്ങനെ പറഞ്ഞതും അമ്മച്ചിയുടെ കണ്ണുകൾ വിടർന്നു. നിന്നെ എങ്ങനെ പറ്റിച്ചെന്നാ? അവന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ അറിഞ്ഞില്ലെന്ന് പറ. മുൻപിലിരിക്കല്ലേ, ചോദിക്ക് മരുമോളോട്. ഇവൾ ഇവളാണ് എൻ്റെ ആദമിനെ എന്നിൽ നിന്ന് തട്ടിയെടുത്തത്. അതും പറഞ്ഞ് അമലെ അവളുടെ കഴുത്തിൽ പിടിച്ചു. അവൾ പിടഞ്ഞു. മോളെ, സമയമായിട്ടില്ല, അവളെ വിട്, സണ്ണി പറഞ്ഞു. എന്താ നീ പറഞ്ഞത്? അതെ, അതല്ലേ ഇവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്നത്. അവന് വേദനിക്കണമെങ്കിൽ അവൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേദനിക്കണം. അതും പറഞ്ഞ് ജോബി അവളുടെ ചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടടുപ്പിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. അവൻ്റെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞു. അവൻ കവളിൽ തടവിക്കൊണ്ട് അവളുടെ അടുത്തേക്ക് പാഞ്ഞു. നീ എന്നെ അടിച്ചല്ലടി, ഇതിനൊക്കെ നിന്നോട് പകരം ചോദിച്ചില്ലെങ്കിൽ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു.
വിടടാ അവളെ. അവൾ ആദമിന്റെ പെണ്ണാണെങ്കിൽ അവൻ വന്നിരിക്കും. അവൻ വന്നാ പിന്നെ നീയൊന്നും ജീവനോടെ ഉണ്ടാകില്ലടാ നായ്ക്കളെ. ദേ തള്ളെ. അതും പറഞ്ഞ് അവൻ ആമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അടുത്തുള്ള റൂമിലേക്ക് പോവാൻ നിന്നതും അവൻ തെറിച്ചുപോയി. എല്ലാവരും എന്താ സംഭവം നടക്കുന്നത് എന്നറിയാതെ തിരിഞ്ഞു നോക്കിയതും ചുവന്ന കണ്ണുകളോടെ നിൽക്കുന്ന ആദമിനെയും അവന്റെ പിറകിലായി ആരോണും ഡേവിഡും നിൽക്കുന്നത് കണ്ട് എല്ലാവരുടെയും മുഖത്ത് മുഖം ഞെട്ടിത്തെറിച്ചു. എന്ത് ദരിദ്രാടാ നീ എന്നെ പെണ്ണിനെ തൊട്ടത്? അതും പറഞ്ഞ് ആദം വീണ്ടും അവന്റെ നേരെ കാലുകൊണ്ട് ചവിട്ടി. അവൻ വീണ്ടും തെറിച്ചു വീണു. ആദമിന്റെ അടിയിൽ ജോബി തളർന്നു പോയിരുന്നു. അവന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം വന്നു. അവനൊന്ന് അനങ്ങാൻ പോലും പറ്റാതെയായി. അവൻ ജോബിന്റെ അടുത്തേക്ക് പോയി ഇരുന്ന് പറഞ്ഞു, എടാ നീ എന്നെപ്പറ്റി എന്താ കരുതുന്നത്? ഞാൻ പൊട്ടനാണെന്നോ? എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ്ടാ ഇങ്ങനൊരു കളി നടത്തിയത്. അവൻ ബാക്കിയുള്ളവരുടെ അടുത്തേക്ക് പോയി. നിങ്ങളെ ഞാനൊന്നും ചെയ്യില്ല. കാരണം നിങ്ങൾ രണ്ടുപേരും എൻ്റെ പപ്പയുടെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. നിങ്ങളൊക്കെ ചേർന്നാണ് എൻ്റെ പപ്പയെ ഇല്ലാതാക്കിയതെന്ന് എനിക്കറിയാം. സ്വന്തം അമ്മയെ കൊന്നവരല്ലേ സണ്ണിച്ചായ? അങ്ങനെ ചെയ്യുന്നവർ പിന്നെ എന്നെയും പപ്പയും കൊല്ലാതിരിക്കില്ലല്ലോ. അവൻ്റെ അടുത്തു നിന്നും അങ്ങനെ കേട്ടതും അവർ എല്ലാവരും ഞെട്ടിത്തരിച്ചു നിന്നു. എല്ലാം ഇവിടം കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഞങ്ങളുടെ പിറകെ വന്നാൽ അറിയാലോ എന്നെ വെച്ചേക്കില്ല, ഞാൻ കുടുംബത്തോടെ കത്തിച്ചു കളയും. അതും പറഞ്ഞ് അവൻ അമലയുടെ അടുത്തേക്ക് ചെന്നു. നിന്നെ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിട്ടില്ല. ഇനി ആമിയല്ലാതെ ഒരു പെണ്ണും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകത്തുമില്ല. അവൾക്കത് കേട്ട് സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു. എങ്കിലും അവൾ ചെറിയ പരിഭവത്തിലായിരുന്നു. ഒന്നുകൂടി ഞാൻ പറയുന്നു, ഇനി എൻ്റെ പിറകെ വന്നാ. അതും പറഞ്ഞ് അവർ അവിടെ നിന്നും പോയി. എല്ലാവരും തലയും താഴ്ത്തി നിന്നു. പോലീസ് വന്ന് എല്ലാവരെയും കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. വീട്ടിലെത്തിയതും ആമിയെ പിടിച്ച് അവൻ അടുത്ത് നിർത്തി വല്യമ്മച്ചിയോട് പറഞ്ഞു, ഞങ്ങളെ അനുഗ്രഹിക്കണം വല്യമ്മച്ചി. അവർ ഒന്നും മിണ്ടിയില്ല. വല്യമ്മച്ചിക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനിവളെ. അവൻ എന്തു പറയുമെന്ന് അവർ എല്ലാം ആകാംക്ഷയോടെ നോക്കി നിന്നു. ഞാൻ ഇവളെ ഒഴിവാക്കില്ല, ഞങ്ങളിവിടെ നിന്നും ഇറങ്ങിപ്പൊക്കോളാം. അതും പറഞ്ഞവൻ തിരിഞ്ഞതും അവർ അവൻ്റെ തോളിൽ കൈവച്ചു. മക്കളെ, നീയും കൂടി എന്നെ തനിച്ചാക്കി പോകുവോടാ? അമ്മച്ചിയോട് നേരത്തെ നിനക്കിത് പറയാമായിരുന്നില്ലേ? ഈ വല്യമ്മച്ചി എപ്പോഴേലും നിനക്കെതിരെ നിന്നിട്ടുണ്ടോ? നീ അങ്ങനെയാണോടാ എന്നെപ്പറ്റി വിചാരിച്ചത്? എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിന്റെ ഇഷ്ടമല്ലേ മോനെ അമ്മച്ചിക്ക് വലുത്? അവർ അവൻ്റെ കവിളിൽ തഴുകി പറഞ്ഞു. അവൻ അവരുടെ കയ്യിൽ ഉമ്മ വെച്ചു. അവരെ കെട്ടിപ്പിടിച്ച് അവൻ കരഞ്ഞു. അവിടെ നിന്നവരുടെ എല്ലാം കണ്ണു നിറഞ്ഞു. കണ്ണുനീർ തുടച്ച് അവർ അവനിൽ നിന്നും മാറി. മോളിങ്ങു വാ. ആമിയെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. ഈ സുന്ദരിയെ ആർക്കാടാ ഇഷ്ടപ്പെടാത്തത്? അതും പറഞ്ഞ് അവർ അവളുടെ താടിയിൽ പിടിച്ചു. ആമി അവരെ കെട്ടിപ്പിടിച്ചു. ആദം അത് കണ്ടുകൊണ്ട് ചിരിച്ചു. ഇനി നമുക്ക് ആരോണിന്റെ വിവാഹത്തിന്റെ ഒപ്പം നിങ്ങളുടെ കൂടെ നടത്താം അല്ലേ ഡേവിഡേ? അതെ അമ്മച്ചി, അങ്ങനെ മതി. ഉം. അവർ ഒന്ന് മോളി, മോളിങ്ങോട്ട് വാ. അതും പറഞ്ഞ് വല്യമ്മച്ചി അവളെ പിടിച്ച് അവരുടെ അടുത്തിരുത്തി. അമ്മച്ചി, ഇവൾ നമ്മുടെ മായമോളുടെ അനിയത്തിയാ.
മായമോളുടെ അനിയത്തിയോ? ഇനി എന്തൊക്കെയുണ്ടടാ ഈ അമ്മച്ചിയോട് പറയാൻ? അവർ ഡേവിഡിനോട് ചോദിച്ചു. ഡേവിഡ് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. എല്ലാവരും എന്താണെന്ന് കരുതി പരസ്പരം നോക്കി. അയാൾ അമ്മച്ചിയുടെ കാലിൽ വന്നിരുന്നു. ഒന്നും മനഃപൂർവ്വമല്ല അമ്മച്ചി. എൻ്റെ അമ്മച്ചി അറിയാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആദമ്മന്റെ കാര്യം മനഃപൂർവ്വം മറച്ചു വെച്ചതാ അമ്മച്ചി. അവന്മാരെയൊക്കെ ഒന്ന് തകർക്കാൻ വേണ്ടി. ആദം കൂടി അവിടെ വന്നിരുന്നു. എന്താടാ ഇത്? എഴുന്നേൽക്ക് രണ്ടും. അവർ എഴുന്നേറ്റ് അമ്മച്ചിയെ കെട്ടിപ്പിടിച്ചു. അപ്പം ഞാനോ? ആരോൺ ചോദിച്ചു. വാട തെമ്മാടി ഇവിടെ. അമ്മച്ചി അവനെ വിളിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവനെയും പോയി കെട്ടിപ്പിടിച്ചു. കണ്ടു നിന്നവർ എല്ലാവരും ചിരിച്ചു. കുഞ്ഞ, ഇവളെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്ക്. ശരി വല്യമ്മച്ചി. അവൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ആദം അവളെയും കൊണ്ട് അവളുടെ വീട്ടിലെത്തി. ആമിയുടെ പരിഭവം അവൻ മനഃപൂർവ്വം കണ്ടില്ലെന്ന് തന്നെ നടിച്ചു. ആമിയുടെ വീട്ടിലെത്തി. അപ്പോളേക്കും മായ ഇറങ്ങി വന്നു. ആരോണിനെ കണ്ടപ്പോൾ അവൾ നാണത്തോടെ മുഖം കുനിച്ചു. മായയെ കണ്ടതും അവൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്താ എന്താ മോളെ? മായ അച്ഛനെ അമ്മയൊന്ന് വിളിക്കുവോ? ആദം പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി. അച്ഛനെയും അമ്മയും കൊണ്ടുവന്നു. എന്താ മോളെ, എന്താ പറ്റിയെന്ന് ചോദിച്ച് അമ്മ ആമിയുടെ അടുത്തേക്ക് വന്നു. ഇതെന്താ മുടിയൊക്കെ വല്ലാതെ? ഞാൻ പറയാമേ. ആമിക്കെതിരെ ഒരു കിഡ്നാപ്പിംഗ് നടന്നു. അത് കേട്ട് എല്ലാവരും ഞെട്ടി. മോളെ എന്ന് വിളിച്ച് അച്ഛൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ആമി പെട്ടെന്ന് പോയി അയാളെ പിടിച്ചു. ഇല്ലച്ചാ, ഒന്നും പറ്റിയില്ല. ആ ജോബിയാണച്ചാ. തക്ക സമയത്ത് ഇവർ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. അവ അയാൾ അവളുടെ കവിളിൽ തലോടി. നന്ദിയുണ്ട് മോനെ. എന്താ മോൻ്റെ പേര്? ആദം. ആദം ഡാനിയൽ കുരിശിങ്കൽ. ആദം ഡാനിയൽ കുരിശിങ്കൽ. അയാൾ ഒന്നാലോചിച്ചു. മോൻ മോൻ ഡാനിയൽ മോനാണോ? അതെ. അവൻ പുഞ്ചിരിച്ചു. ഇങ്ങു വാ എന്ന് പറഞ്ഞ് അവനെ അടുത്തേക്ക് വിളിച്ചു. കുഞ്ഞിലേ കണ്ടതാ ഞാൻ. ഡേവിഡ് ചായൻ പറഞ്ഞു. കാര്യങ്ങളെല്ലാം അറിഞ്ഞു. എല്ലാം അനുഭവിക്കും മോനെ, അല്ലാതെ എവിടെ പോവാൻ. എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ മോനെ? ആദം പറയാൻ ആരോണിനെ കണ്ണ് കാണിച്ചു. ആരോൺ മുൻപോട്ടേക്ക് വന്നു. അച്ഛാ, അത് പറഞ്ഞോ മോനെ. അവൻ ആമിയുടെയും ആദമിൻ്റെയും കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ടീപ് എന്ന് പറഞ്ഞ് അമ്മ അവളെ പെട്ടെന്ന് വന്ന് കവിളിലടിച്ചു. പെട്ടെന്നായതുകൊണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ഞങ്ങളുടെ അടുത്ത് എന്ത് തോന്നിയവസാകാമെന്ന് കരുതിയല്ലടി, എങ്ങനെ തോന്നിയിട്ട് നിനക്ക്? അമ്മേ എന്ന് വിളിച്ച് അവൾ കരഞ്ഞു. മിണ്ടരുത് നീ. അച്ഛനൊന്നും മിണ്ടാതെ തലകുനിച്ചിരുന്നു. അമ്മേ എന്ന് വിളിച്ച് ആദം അവരുടെ അടുത്തേക്ക് ചെന്നു. ആമി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനാണ് ഞാനാണ് അവളെ നിർബന്ധിച്ചത്. മായക്കെങ്കിലും മനസ്സിലാകുമെന്ന് കരുതുന്നു. അവരെയൊക്കെ ഒതുക്കാൻ എൻ്റെ കുഞ്ഞിനെ തന്നെ ബലിയാടാക്കണമായിരുന്നോ മോനെ? എനിക്കവളെ ഇഷ്ടമായിട്ടാണ് കെട്ടിയത്, അല്ലാതെ ബലിയാടാക്കിയതല്ല. ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അച്ഛനും അമ്മയും അംഗീകരിച്ചാൽ മാത്രമേ ഞങ്ങൾ ഒന്നിച്ച് ജീവിക്കൂവെന്ന് ശിവ പറഞ്ഞിരുന്നു. അത് കേട്ട് അമ്മയും അച്ഛനും അവളെ നോക്കി. അതെ അച്ഛ, അച്ഛൻ്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഈ മോളോട് ക്ഷമിക്കച്ച. അയാൾ ഒന്നും പറയാനാകാതെ നിന്നു. നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ വേണ്ട അച്ഛ. ഇച്ഛൻ കെട്ടിയ ഈ മിന്ന് ഇവിടെ വെച്ച് ഞാൻ പൊട്ടിച്ചോളാം. അതും പറഞ്ഞ് അവൾ തൻ്റെ മിന്നിൽ പിടിച്ചു. ആദം ഒന്നും മിണ്ടിയില്ല. ആരോൺ അവനെ നോക്കുന്നുണ്ട്. മായ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നു.
പെട്ടെന്ന് അവളുടെ അമ്മ വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. വേണ്ട എന്ന് തലയാട്ടി. അവൾ പെട്ടെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഈ അമ്മയുടെ ക്ഷമിക്കും മോളെ, പെട്ടെന്ന് കേട്ടപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. പോട്ടെ, സാരമില്ല. അവർ കണ്ണുകൾ തുടച്ചു. നമുക്ക് സമ്മതിക്കാം വേട്ടാ, നമ്മുടെ മോളല്ലേ. അയാൾ ഒന്ന് പുഞ്ചിരിച്ചു. അത് മോനെ, നമുക്ക് ഈ കല്യാണം ഒന്നുകൂടി നടത്തണം. തീർച്ചയായും അങ്കിൾ. അതും പറഞ്ഞ് അവൻ അയാളുടെ കയ്യിൽ പിടിച്ചു. എങ്കിൽ ഞങ്ങൾ ഇറങ്ങട്ടെ, എന്തെങ്കിലും കുടിച്ചിട്ട് പോകാം മോനെ. അമ്മ പറഞ്ഞു. വേണ്ടമ്മേ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൻ ആമിയെ നോക്കി. അവൾ പെട്ടെന്ന് കണ്ണു വെട്ടിച്ചു. അവനൊന്ന് ചിരിച്ചുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. ആരോണും അവരോട് യാത്ര പറഞ്ഞു. ആരോൺ മായയെ നോക്കി പോവുകയാണെന്ന് തലയാട്ടി. അവൾ ചിരിച്ചുകൊണ്ട് തിരിച്ചു. അവർ വീട്ടിൽ ചെന്ന് ഡേവിഡിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അവരും അച്ഛനും അമ്മയല്ലേ, അവർക്കും കാണില്ലേ ആഗ്രഹങ്ങൾ എന്ന് ഡേവിഡ് പറഞ്ഞു. എന്തായാലും എല്ലാം ഭംഗിയായി വന്നല്ലോ. എല്ലാം ഇനി നിങ്ങളുടെ തീരുമാനം പോലെ. ഞങ്ങളൊന്ന് ഫ്രഷ് ആട്ടെ പപ്പ. ഉം, ശരി. അതും പറഞ്ഞ് ആദവും ആരോണും റൂമിലേക്ക് കയറിപ്പോയി. ഫ്രഷായി കിടന്നതേ ഓർമ്മയുള്ളൂ. ഇന്നാണ് ആ ദിവസം. Adam Daniel Kurisingal words Shivathmika Vasudevan, Aaron David Kurisingal words Maya Vasudevan. രണ്ടു മതമായതുകൊണ്ട് തന്നെ അവർ ആദ്യം അമ്പലത്തിൽ പോയി താലി കെട്ടി. പിന്നെ പള്ളിയിൽ വെച്ച് മിന്നും കെട്ടി. എല്ലാവരും പള്ളിയിൽ നിന്നും ഇറങ്ങിയതും അവൻ അവളുടെ കൈയും പിടിച്ച് പപ്പയുടെയും അമ്മയുടെയും അന്നയുടെയും കല്ലറയിലേക്ക് പോയി. അവരുടെ കല്ലറയിൽ ഓരോ പൂക്കൾ വെച്ച് കണ്ണുകളടച്ചു പ്രാർത്ഥിച്ചു. അവൻ അവളെ പിടിച്ച് അവൻ്റെ അടുത്ത് നിർത്തി അവരോട് പറഞ്ഞു, പപ്പ, മമ്മി, ചേച്ചി, ഇതാണ് എൻ്റെ പെണ്ണ്. നിങ്ങളൊക്കെ ആഗ്രഹിച്ചതുപോലെ ഒരു കൊച്ചു രാജകുമാരി തന്നെയാണ്. അവൾ അവനെ ഒന്ന് നോക്കി. ഞങ്ങൾ അനുഗ്രഹിക്കണം. അവനത് പറഞ്ഞതും ഒരു ഇളം കാറ്റ് അവരെ രണ്ടുപേരെയും തഴുകിപ്പോയി. ആദം ഇതെവിടെ പോയി? ഡേവിഡ് ചോദിച്ചതും അവൻ അവരുടെ അടുത്തേക്ക് പോയതാണ്. വല്യമ്മച്ചി അത് പറഞ്ഞതും എല്ലാവരുടെയും കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീര് നിറഞ്ഞു. അവൻ അവിടെ നിന്ന് വന്നതും അവനോട് ആരും ഒന്നും ചോദിക്കാൻ നിന്നില്ല. അവർ എല്ലാവരും ഓരോ കാറിൽ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ഫുഡ് കഴിച്ച് പിന്നെ ഫോട്ടോഷൂട്ടും എല്ലാം തിരക്കായി. ആദമിന്റെ മുഖത്ത് ഒരുപാടായി അല്ലേ അമ്മച്ചി ഇങ്ങനെ ചിരി കാണുന്നത്? റീനെ അങ്ങനെ പറഞ്ഞതും അതേ എന്നവർ തലയാട്ടി. പാവം എൻ്റെ കുഞ്ഞ് ഒരുപാട് അനുഭവിച്ചു. ഇനിയും അതിനെ സങ്കടപ്പെടുത്തല്ലേ കർത്താവേ. ഇവൻ്റെ സന്തോഷം കാണാൻ അവൻ്റെ മാതാപിതാക്കൾക്ക് ഭാഗ്യമുണ്ടായില്ലല്ലോ. അന്നയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, അതും ഈശ്വരൻ കാണിച്ചു കൊടുത്തില്ലല്ലോ. അപ്പോഴേക്കും ഇങ്ങോട്ട് കൊണ്ടുപോയില്ലേ. വല്യമ്മച്ചി അതും പറഞ്ഞ് സ്റ്റേജിലേക്ക് നോക്കിയതും അവൻ്റെ അടുത്തായി ഡാനിയലും അവൻ്റെ മമ്മിയും അന്നയും നിൽക്കുന്നത് പോലെ തോന്നി. എല്ലാവരും അവരെ അനുഗ്രഹിച്ച് ഒരു പുകയായി മറയുന്നത് പോലെ. അവർ അത് കണ്ടതും കണ്ണു നിറഞ്ഞു. എന്താ അമ്മച്ചി കണ്ണു നിറഞ്ഞിരിക്കുന്നേ? ഡേവിഡ് അതുകൊണ്ട് ചോദിച്ചുകൊണ്ട് അവിടെ എത്തി വന്നു അവിടേക്ക് വന്നു. ഹേ, ഒന്നുമില്ലടാ. അവൻ്റെ സന്തോഷം നിറഞ്ഞ മുഖം കണ്ടപ്പോൾ കണ്ണു നിറഞ്ഞതാണ്. രണ്ട് ചെറുമക്കളുടെയും വിവാഹം ഒന്നിച്ചു കാണാൻ കഴിഞ്ഞല്ലോ. അമ്മച്ചി ഡേവിഡിനെയും റീനയെയും ചേർത്ത് പിടിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞവർ വീട്ടിലേക്ക് പോകാനിറങ്ങി. അവരുടെ മനസ്സിൽ തൻ്റെ അമ്മയെയും അച്ഛനെയും വിട്ടുപോകുന്നതിന് സങ്കടം തോന്നി. അവർ രണ്ടുപേരും അവരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവരും അവരെ കെട്ടിപ്പിടിച്ചു.
എല്ലാത്തിനും മീനുവും സിറിലും ഉണ്ടായിരുന്നു. അവർ അണ്ടർഗ്രൗണ്ടിൽ കൂടി കണക്ഷൻ വലിക്കുന്നത് പക്ഷേ ആരും അറിഞ്ഞില്ല. ആദമിന് ഒരു സംശയമുണ്ടായിരുന്നു. ഇറങ്ങാനായി ഇറങ്ങാറായി മക്കളെ, ഇങ്ങനെ കരഞ്ഞാലോ? നിങ്ങൾക്ക് എപ്പോഴും അവരുടെ അടുത്തേക്ക് വരാലോ. അതും പറഞ്ഞ് റീനെ അവരെ പിടിച്ചു മാറ്റി. ആദം വന്ന ആമിയെയും ആരോൺ മായയെയും പിടിച്ച് അവരുടെ കാറിൽ കയറി കുരിശിങ്കൽ വീട്ടിലേക്ക് പോയി. അവരുടെ കാർ ആ വലിയ ഗേറ്റ് കടന്നു വന്നതും സന്തോഷം അറിഞ്ഞതുപോലെ ഒരു ചെറിയ മഴ. ആദ്യം ആദമും ആമിയും അവരുടെ കാറിൽ നിന്നും ഇറങ്ങി. പിന്നത്തെ കാറിൽ നിന്നും ആരോണും മായയും ഇറങ്ങി. അവരെ രണ്ടുപേരെയും കുരിശു വിളക്ക് കൊടുത്ത് വലിയമ്മച്ചി അകത്തേക്ക് കയറ്റി. കയ്യിലുള്ള വിളക്ക് അവിടെ വെച്ച് അവർ കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. പിന്നെ അവർ ആദമിന്റെ പപ്പയുടെയും മമ്മിയുടെയും അന്നയുടെയും ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്നും പ്രാർത്ഥിച്ചു. മേരി, മക്കളെ അവരവരുടെ മുറിയിലേക്ക് കൊണ്ടുപോ. ശരി അമ്മച്ചി.